ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം ചോറോട്ടൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം 4-ാം തീയതി തുടങ്ങും. മഹാഗണപതി ഹോമവും ആനയൂട്ടും 3-ന് നടക്കുമെന്നും ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4-ാം തീയതി വൈകിട്ട് 4 മണിക്കാണ് ഭാഗവത സപ്താഹത്തിന്റെ ആചാര്യവരണം. തന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് ദീപപ്രോജ്വലനം നിർവഹിക്കും. നവീകരിക്കപ്പെട്ട അഗ്രശാല മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്യും. കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. യജ്ഞവേദിയിൽ ദിവസവും രാവിലെ 6:15-ന് വിഷ്ണു സഹസ്രനാമം, ഭാഗവത അർച്ചന, സമൂഹ പ്രാർത്ഥന എന്നിവയുണ്ടാകും. 3-ന് രാവിലെ മഹാഗണപതി ഹോമത്തിനു ശേഷം 8:30 ആനയൂട്ട് നടക്കുകയെന്ന് ട്രസ്റ്റി ബോർഡ് ചെയർമാൻ C Mohandas, പാരമ്പര്യ ട്രസ്റ്റി PM Narayanan Namboodiripad, ട്രസ്റ്റിമാരായ N Sethumadhavan, E Devadas എന്നിവർ അറിയിച്ചു.
ഇത് ശനിയാഴ്ച കാലത്ത് 8:30 മണി മുതൽ 8:30 മണിക്ക് ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് മനക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഔഷധ സേവ എന്നിവ നടക്കും. 4/8/24 തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ക്ഷേത്രത്തിലെ നവീകരിച്ച അഗ്രശാല സമർപ്പണം ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ MR Murali നിർവഹിക്കും.
Chithara women's academy, SMP junction, Shoranur, opposite private bus stand, Pattambi.